ALILATHALI. രചന jifna nizar. അവതരണം shahul malayil. Editing Faisal C M Noonjeri. നിനക്കിപ്പോ സന്തോഷമായില്ലേടി? വന്ന് കയറിയില്ല, അതിനു മുന്നേ പ്രശ്നം ഉണ്ടാക്കാൻ. എന്നെ എന്റെ ഭർത്താവിനെയും തെറ്റിക്കാൻ നീ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്തല്ലേ ഇത്? വേണി ദേഷ്യത്തോടെ ദച്ചുവിനെ നോക്കി പറഞ്ഞു. പെട്ടെന്നുണ്ടായ സംസാരത്തിൽ അവൾ സ്റ്റക്കായി പോയിരുന്നു. ഒരക്ഷരം മിണ്ടാതെ മുഖം കുനിച്ചു. അത് നിന്റെ സ്വഭാവമല്ലേ? മറ്റുള്ളവരെ നീ നിന്റെ തട്ടിലേക്ക് താഴ്ത്താൻ നോക്കണ്ട. ദേവിന്റെ മുഖം ചുവന്നു. ഓ, അവളെ പറഞ്ഞപ്പോ നിങ്ങൾക്ക് പിടിച്ചില്ലല്ലേ? എന്തൊരു സ്നേഹം. വീടാൻ ഭാവമില്ലാത്ത പോലെ വേണി ദേവിനെ നോക്കി. അതെ, സഹിച്ചില്ല, സ്നേഹം തന്നെയാ. എന്റെ അനിയന്റെ ഭാര്യ എനിക്ക് അനിയത്തിയാ. നിനക്കൊന്നത് പറഞ്ഞാ മനസ്സിലാവില്ല. അതിന് നീ സുഭദ്രയുടെ മകളല്ലാതെ ജനിക്കണം, അന്ന് നിനക്ക് മനസ്സിലാവും. ദേവ് അവൾക്ക് മുമ്പിൽ വന്ന് നിന്നിട്ട് പറഞ്ഞു. യദുമോൻ ദച്ചുവിനെ പറ്റി പിടിച്ചിരുന്നപ്പോൾ കാശിമോൻ വേഗം കാവിയുടെ മടിയിൽ പോയിരുന്നു. അതൊക്കെ പറച്ചിലല്ലേ, മനസ്സിലെന്താണെന്ന് ആർക്കറിയാം? വേണി ചുണ്ടുകൊട്ടി. വേണി, അനാവശ്യം പറയത്. ഇന്ദ്രൻ ദേഷ്യത്തോടെ പറയുമ്പോൾ വേണി പുച്ഛത്തോടെ നോക്കി. കൈ ചുരുട്ടി മുന്നോട്ട് നടന്ന ദേവിന്റെ കയ്യിൽ ദച്ചു പിടിച്ചു. വേണ്ടേട്ടാ, പ്ലീസ്. അവളുടെ മുഖം കണ്ടപ്പോൾ ദേവിന് അലിവ് തോന്നി. ദച്ചു വീണ്ടും പറയുമ്പോൾ അവൻ മുഷ്ടി ഉരുട്ടി ദേഷ്യമൊതുക്കി. അത് നോക്കി വേണി വേഗം സ്ഥലം വിട്ടിരുന്നു. സോറി ദച്ചു, അവളോട് ദേവ് പതിയെ പറഞ്ഞു. സാരല്ലേട്ടാ, ഞാൻ കാരണം നിങ്ങൾ തമ്മിലൊരു പ്രശ്നം ഉണ്ടാവരുത്. അവൾ വരുത്തിക്കൂട്ടിയ ചിരിയോടെ പറഞ്ഞു. നീ കാരണം നല്ല എൻ്റെ മോളെ, അവൾക്കുള്ള കാരണം അവൾ തന്നെ കണ്ടുപിടിക്കും. ഉമ ദേഷ്യത്തോടെ പറഞ്ഞു. നിനക്ക് സങ്കടമായെന്ന് അറിയാം ഏട്ടന്, പക്ഷെ അവൾക്ക് മുന്നിൽ ഇങ്ങനെ വാലും ചുരുട്ടി നിന്ന് കൊടുക്കരുത് കേട്ടോ. ഏട്ടൻ്റെ മോള് മിടുക്കി കുട്ടിയല്ലേ. ഇന്ദ്രൻ കൂടി പറയുമ്പോൾ മനസ്സിലെ സങ്കടം ഒരു ഇത്തിരി അയവ് എന്ന പോലെ തോന്നി ദച്ചുവിന്. നീ ആ ചായ കുടിക്കുവേണേ, അത് തണുത്തു പോകും. കാവ്യ അവളെ ഓർമ്മിപ്പിച്ചു. നീ എന്തോ കാണാൻ നിൽക്കുക, ഇരിയടാ ഇവിടെ. ഇനി എവിടെയും പോയിട്ട് വെറുതെ ഓരോന്ന് ആലോചിച്ച് വിഷമിക്കാം. വാ, ഇവിടെ ഇരിക്ക്. കാവ്യ ദേവിനെ കൂടി വലിച്ചിരുത്തി. അതുവരെയുള്ള സമാധാന അന്തരീക്ഷം എത്ര പെട്ടെന്നാണ് പോയി മറഞ്ഞത്. ചിരി പടർന്നിരുന്ന മുഖങ്ങളൊക്കെയും ഇപ്പോൾ ഒരു സങ്കടം പേർന്നു, തുറന്ന് പറഞ്ഞില്ലെങ്കിൽ കൂടിയും. അമ്മേ, സൂര്യ വിളിക്കുമ്പോൾ അവരെല്ലാം തിരിഞ്ഞു നോക്കി. ഇങ്ങോട്ട് വാടാ, ഇവിടെയാ. അവിടെ ഇരുന്നിട്ട് ഉമ്മ വിളിച്ചു പറഞ്ഞു. ഇവിടെയാണോ? എന്താ പരിപാടി? സൂര്യ ചോദിച്ചുകൊണ്ട് ഇറങ്ങി വന്നു. ദച്ചുവിന്റെ കണ്ണുകൾ തിളങ്ങി. ഇരിക്കടാ, ചായ കുടിച്ചോ? ഉമ്മ പറയുമ്പോൾ അവൻ ദച്ചുവിൻ്റെ അരികിലിരുന്നു. എങ്ങനെയുണ്ട്, ഓക്കെ ആയോ? ദച്ചുവിൻ്റെ നെറ്റിയിൽ തൊട്ട് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. കുഴപ്പമില്ല ഇപ്പോൾ, അവൾ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ഇതെന്താണ് ഇവിടെ എല്ലാവരും മുഖം വീർപ്പിച്ചിരിക്കുന്നത്? എന്താ അമ്മ? തെളിച്ചമില്ലാത്ത മുഖം കണ്ടിട്ട് തന്നെയാണ് സൂര്യ അങ്ങനെ ചോദിച്ച്. ഏയ് ഒന്നുമില്ലടാ, ഉമ്മ പറഞ്ഞൊഴിഞ്ഞു. സൂര്യയുടെ കണ്ണുകൾ ദച്ചുവിന് നേരെ നീണ്ടു. അതറിഞ്ഞിട്ട് അവൾ അവനെ നോക്കിയതേയില്ല. ഏടത്തി വല്ലതും പൊട്ടിച്ചിട്ട് പോയേട്ടാ, ഞാനിങ്ങോട്ട് വരുമ്പോൾ ചാടിത്തുള്ളി പോകുന്നുണ്ടോ? സൂര്യ ചോദിക്കുമ്പോൾ അവരെല്ലാം പരസ്പരം നോക്കി. ദച്ചുവിൻ്റെ മുഖം വിളറി. ദേവ് അവനെ നോക്കിയതല്ലാതെ പിന്നെയൊന്നും പറഞ്ഞില്ല. പിന്നെ അവരെത്ര ശ്രമിച്ചിട്ടും പഴയ ആ മൂഡിലേക്ക് എത്തിയതേയില്ല. ദേവിൻ്റെ മുഖം കടുപ്പത്തിൽ തന്നെയായിരുന്നു. ആ, പറയാൻ മറന്നു, നാളെ എനിക്കൊരു പ്രോഗ്രാമുണ്ട്, ഇന്ന് രാത്രി പോണം.
സൂര്യ പറയുമ്പോൾ ദച്ചു ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. നാളെ ഉച്ചയ്ക്ക് മുന്നേ തിരിച്ചെത്തും. ആ നോട്ടം കണ്ടിട്ട് തന്നെ സൂര്യ പെട്ടെന്ന് പറഞ്ഞു. എന്താടാ ഒരാഴ്ച ഇതൊക്കെ ഒന്ന് ഒഴിവാക്കി ഇവിടെ ഇരുന്നൂടെ നിനക്ക്? അല്ലെങ്കിൽ ദച്ചുവിനെ വിളിച്ചുകൊണ്ട് പുറത്തേക്കൊന്ന് പോയി വാ. ദച്ചുവിന്റെ വാടിയ മുഖം കണ്ടിട്ട് തന്നെയായിരുന്നു ഇന്ദ്രൻ അങ്ങനെ പറഞ്ഞത്. മുന്നേ ഏറ്റുപോയതാ ഏട്ടാ, റിജക്ട് ചെയ്യാനാവില്ല, അതുകൊണ്ടാ ഒറ്റ ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. ദച്ചുവിനെ നോക്കിയാണ് സൂര്യ അത് പറഞ്ഞ്. കുഴപ്പമില്ല, പോയിട്ട് വരട്ടെ ഏട്ടാ. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞിട്ട് പെട്ടെന്ന് എഴുന്നേറ്റ് പോയി. എന്താടാ സൂര്യ ഈ കാണിക്കുന്നേ? അവൾക്ക് നിന്റെ സാന്നിധ്യം ഏറ്റവും കൂടുതൽ വേണ്ട സമയത്ത് ഇതൊന്നും ശരിയല്ല കേട്ടോ. ഉമ ദച്ചു പോയ വഴിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എനിക്കറിയാമേ, ഞാൻ ഏറ്റുപോയതുകൊണ്ടല്ലേ, സൂര്യ പറഞ്ഞു. ദച്ചുവിന് നല്ല സങ്കടമുണ്ട്, ഇന്നൊന്ന് ചിരിച്ചേണ്ടതേ ഉള്ളൂ. കാവ്യ പറയുമ്പോൾ അവരെല്ലാം തലകുലുക്കി. സൂര്യ എഴുന്നേറ്റു. ശ്വാസം വിടാൻ പോലും മറന്നിരിക്കുന്ന സുകന്യയെ ഹരി പൊതിഞ്ഞു പിടിച്ചു.
ഏയ്, ടെൻഷനാവരുത്. ഞാൻ പറഞ്ഞല്ലോ, പൂർണ്ണമായിട്ടും ചികിത്സ കൊണ്ട് മാറ്റാവുന്ന രോഗ തനിക്കുള്ളത്.
ഡോക്ടർ വീണ്ടും വീണ്ടും പറഞ്ഞിട്ട് കൂടി സുകന്യ ഇമ വെട്ടിയത് കൂടിയില്ല. ആ മനസ്സിലെ സംഘർഷം ഹരിക്കറിയാം. അതുകൊണ്ട് തന്നെ അയാളുടെ പിടുത്തം മുറുകി.
ഹരി, നിങ്ങൾ പുറത്തേക്കിരിക്കുക, ഞാൻ വരാം.
പാർത്തി പറയുമ്പോൾ ഹരി എഴുന്നേറ്റു. അയാൾ പിടിച്ചുകൊണ്ട് മാത്രം സുകന്യയും കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെ അവർ പിച്ച വെച്ച് നടന്നു. ഹരിയുടെ കൈ പിടിച്ച്
ഇരിക്കേ.
നിരത്തി വെച്ച ഇരിപ്പിടത്തിലൊന്നിൽ ഹരി അവളെ പിടിച്ചിരുത്തി.
ഏയ്,
ഹരി അവളുടെ കവിളിൽ തൊട്ട് വിളിച്ചു. ഹരിയേട്ടാ. മുള ചീന്തും പോലൊരു പൊട്ടിക്കരച്ചിലോടെ ഹരിയെ ഇറുകെ പിടിച്ചുകൊണ്ട് സുകന്യ അവരുടെ ഹൃദയഭാരം ഇറക്കി വെക്കുമ്പോൾ ഉറക്കെ ഒന്ന് കരയാൻ കൂടി കഴിയാത്ത നിസ്സഹായതയിൽ ഹരി നീറി. എനിക്കെൻ്റെ മോളെ കാണാൻ ഹരിയേട്ട കൊണ്ടുപോയെന്നെ, എനിക്കിവിടെ നിൽക്കണ്ട, എനിക്കിനിയൊരു ജീവിതമില്ല, എൻ്റെ മോളെ കണ്ടെനിക്ക് മരിക്കാലോ. ഹരിയുടെ നെഞ്ചിൽ മുഖമുരുട്ടിക്കൊണ്ട് അവർ പറയുമ്പോൾ ഹരി ആ മുഖം പിടിച്ചുയർത്തി.
അപ്പൊ ഞാനോ അതുകൂടെ ഒന്ന് പറഞ്ഞ അറിഞ്ഞ അന്ന് മുതൽ ഒരുങ്ങി നടക്കുവായി ഞാൻ. ആരോടൊന്നും പറയാൻ കൂടി വയ്യാതെ. ആ എന്നെ നിനക്ക് വേണ്ടേ? എൻ്റെ കൂടെ ജീവിക്കണ്ടേ? പറഞ്ഞു താന്ന് എനിക്ക്, പറഞ്ഞു താന്ന് എനിക്ക്.
കരച്ചിൽ ഹരിയുടെ ശബ്ദം നനച്ചുപോയിരുന്നു. ഹരിയേട്ട, എനിക്ക് എനിക്ക് പേടിയ. വീണ്ടും സുകന്യ ഹരിയുടെ നെഞ്ചിലൊളിച്ചു. അവിടം പൊള്ളിപ്പിടയുന്നറിയാതെ.
ഒന്നും വരില്ല, ഒന്നും. ദൈവമുണ്ടെന്ന് നീ വിശ്വസിക്കുന്നത് സത്യമാണെങ്കിൽ, എന്നും നീ ആ മുന്നിൽ വിളക്ക് കൊളുത്തി കൈകൂപ്പിയതിൽ എന്തെങ്കിലും പുണ്യം ഉണ്ടെങ്കിൽ ആ ദൈവം നിന്റെ കൂടെ ഉണ്ടാവും, ഞാനും.
ഹരി ഉറപ്പോടെ പറയുമ്പോൾ ആ കരച്ചിൽ നേർത്തു വരുന്നുണ്ട്. തോളിൽ അമർത്തി പിടിച്ച് കരച്ചിൽ നിലക്കുവോളം ഹരി അവളെ പറ്റിപ്പിടിച്ചു.
എനിക്കറിയാം നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. നിനക്കത് ഇറക്കി വെക്കാൻ ഞാനുണ്ടല്ലോ. ഞാൻ ഒറ്റക്ക് നിനക്ക് മുന്നിൽ എൻ്റെ മുഖമൊന്നും മാറാതെ അഭിനയിക്കാൻ ഞാൻ പെട്ട പാട്.
അപ്പോഴാ സംഘർഷം ഹരിയുടെ മുഖത്തുള്ള പോലെ തോന്നി സുകന്യയ്ക്ക്. ഇതറിഞ്ഞിട്ടാണോ ഹരിയേട്ട മോളുടെ വിവാഹം അത്ര തിരക്കിട്ട് നടത്തിയത്? സുകന്യ ഹരിയെ നോക്കി. അതേന്നയാൾ തലയാട്ടി കാണിച്ചു. തെച്ചുവിനറിയോ? വീണ്ടും ചോദ്യം. ഇല്ലെന്നയാൾ വീണ്ടും തലയാട്ടി. നന്നായി നന്നായി ഹരിയേട്ട, അവളറിയിക്കാത്ത എൻ്റെ മോൾക്ക് വേദനിക്കും. ഇപ്പം അവളെ ഏറ്റവും സന്തോഷമായിരിക്കേണ്ട സമയത്ത്. നന്നായി നന്നായി, അറിയാത്തത് നന്നായി. സുകന്യ പിറുവിറുത്തു.
ആരും അറിയാതെ, നീ പോലും അറിയാതെ ഞാൻ ഇത്രയും നാളും കൊണ്ടുനടന്നത് പാതയിലിട്ട് വീഴാനല്ല. എനിക്കുറപ്പുണ്ട് നീ പഴയ പോലെ തിരിച്ചു വരും. ധൈര്യം കൈവിടരുത്.
ഹരി പറഞ്ഞു. സുകന്യത് മൂളി.
ഡോക്ടർ പറഞ്ഞ് നീയും കേട്ടതല്ലേ, പൂർണ്ണമായും ചികിത്സ കൊണ്ട് മാറുന്നു. പകുതി മരുന്ന് നമ്മുടെ ആത്മവിശ്വാസം തന്നെയാ. ഞാനുണ്ടാവും നിന്റെ കൂടെ എപ്പോഴും. അതിനുവേണ്ടി ഉപേക്ഷിച്ചു പോന്നതൊന്നും എനിക്ക് നിന്നേക്കാൾ പ്രിയപ്പെട്ടതല്ല. എൻ്റെ മോൾക്ക് ഞാൻ വാക്ക് കൊടുത്തിട്ടാ വന്ന്. തിരികെ ചെല്ലുമ്പോൾ അവൾക്കൊരു നിധി സമ്മാനം കൊടുക്കുമെന്ന്. ആ വാക്കെനിക്ക് പാലിക്കണം. ഒന്നുണ്ടാവില്ല, എല്ലാം ശരിയാക്കി നമ്മൾ ഒരുമിച്ച് പോകും.
സുകന്യ ഒന്നുകൂടെ അയാളിലേക്ക് ചേർന്നിരുന്നു. അല്പം കൂടി കഴിഞ്ഞ് പാർട്ടി വരുന്നവരെയും അവരങ്ങനെ ആ ഇരിപ്പ് തുടർന്നു. ഹരി! പാർട്ടി വന്നിട്ട് ഹരിയുടെ തോളിൽ തട്ടി. സന്തോഷം നിറഞ്ഞ പാർട്ടിയുടെ മുഖം ഹരിയുടെ ഉള്ളിലെ കനൽ കെടുത്താൻ പാകത്തിനുള്ളതായിരുന്നു. സുകന്യ മുഖമുയർത്തി പാർട്ടിയെ നോക്കി.
പേടിക്കാൻ വേണ്ടതൊന്നുമില്ല, ഡോക്ടർ പറഞ്ഞ് നീയും കേട്ടതല്ലേ. ഏറിയ ഒരു മാസത്തെ ട്രീറ്റ്മെന്റ് ഇവിടെ, ബാക്കി നാട്ടിൽ തന്നെ ചെയ്യാം. ഇവിടെ എല്ലാം ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്.
പാർട്ടി പറയുമ്പോൾ സുകന്യ ഹരിയെ നോക്കി. അയാളൊന്ന് കണ്ണടച്ച് കാണിച്ചു. അവനില്ലാത്ത മുറിയിലെ ശൂന്യത ഭ്രാന്ത് പിടിപ്പിച്ച് തുടങ്ങിയ നേരം ദച്ചു എണീറ്റിരുന്നു. സങ്കടമൊന്ന് ഇറക്കി വെക്കാൻ ഒരു താങ്ങ് വേണ്ടത് ഇപ്പോൾ അത്യാവശ്യമാണെന്ന് അവൾക്ക് തോന്നി. ഇന്നലെ ഉള്ളുലഞ്ഞു പോയ നേരത്ത് അവൻ ചേർത്ത് പിടിച്ചുറക്കിയതോർത്ത് അവളുടെ ഹൃദയം ഒരേ സമയം വേദനിച്ചു, സന്തോഷിച്ചു. വീണ്ടും അവൾ തലയിണയിൽ മുഖം പൂഴ്ത്തി. ഉറങ്ങാൻ പോയിട്ട് ശ്വാസമെടുക്കാൻ കൂടി പറ്റുന്നില്ല അവൾക്ക്. കുസൃതി നിറഞ്ഞ ആ മുഖം ഉറക്കം കെടുത്തുന്നു.
എനിക്കറിയാൻ ദച്ചു, ഞാനിപ്പോൾ നിന്റെ കൂടെ വേണമെന്ന്. പക്ഷേ ഈ പ്രാവശ്യം നീ ഒന്ന് ക്ഷമിക്ക്, പോയേ പറ്റൂ.
യാത്ര പറഞ്ഞിറങ്ങുന്നേരം ചേർത്ത് പിടിച്ചവൻ പറഞ്ഞത് അവൾക്ക് ഓർമ്മ വന്നു.
അവൻ്റെ ഗന്ധം നിറഞ്ഞ ശബ്ദം നിറഞ്ഞ ആ മുറിയിൽ ഒറ്റക്കൊരു കാട്ടിൽപ്പെട്ടതുപോലെ
വീണ്ടും ദച്ചു ചാടി എഴുന്നേറ്റു. ഫോണെടുത്ത് സമയം നോക്കി. പതിനൊന്ന് മണിയെന്ന് കണ്ടതും അവൾക്ക് ദേഷ്യം വന്നു. ഇത്രയും നേരം കുത്തി മറിഞ്ഞിട്ട് പതിനൊന്ന് മണിയോ? ഇനി എത്ര സമയം കഴിയണമെന്ന് വെളുത്ത് കിട്ടാൻ? ഇനിയും ആ ശബ്ദമൊന്ന് കേൾക്കാൻ വയ്യെന്ന് തോന്നിയപ്പോൾ മറ്റെല്ലാം മറന്നുകൊണ്ടവൾ അവൻ്റെ നമ്പറിലേക്ക് കോൾ വിളിച്ചു. ബെല്ലടിയുടെ ദൈർഘ്യം കൂടുന്നതിനനുസരിച്ച് അവളുടെ ശ്വാസം വിങ്ങി.
ദച്ചു, കാതിലവൻ തൊട്ടടുത്തിരുന്ന് വിളിക്കും പോലെ. ഉറങ്ങിയില്ലേ?
വീണ്ടും സൂര്യ ചോദിച്ചു. എനിക്ക് ഉറക്കം വരുന്നില്ല, ദച്ചു പതിയെ പറഞ്ഞു.
ആ മനസ്സറിയാമെന്നതുപോലെ അവന് എന്തുകൊണ്ടെന്ന ചോദ്യം ആവർത്തനം ചെയ്തില്ല. നാളെ ഞാൻ വരുമല്ലോ,
അങ്ങനെയായിരുന്നു ഉത്തരം.
കാരണം അവനറിയാം, അവൻ വരുവോളം തെളിയാത്തൊരു വിളക്ക് അവൾക്കുള്ളിൽ എരിഞ്ഞ് തീരുന്നുണ്ട് എന്നത്. എവിടെ എത്തി? ദച്ചു ചോദിച്ചു. പോയിക്കൊണ്ടിരിക്കുക, ഏകദേശം രണ്ടു മണിക്കൂർ കൂടി യാത്രയുണ്ട്. അവൻ്റെ മറുപടിക്ക് അവളൊന്ന് മൂളി. അവന് ചുറ്റുമുള്ള ചിരിയും പറച്ചിലും ഫോണിൽ കൂടി ദച്ചു കേൾക്കുന്നുണ്ട്. വെക്കട്ടെ? ഓക്കെ ആയോ? അവൻ തിരിച്ചു ചോദിച്ചു. അവളൊന്നും മിണ്ടാതെ ഫോണിൽ പിടിമുറുക്കി.
ഉറങ്ങിക്കോ, ഞാൻ അരികിൽ തന്നെയില്ലേ, നിന്റെ ഹൃദയം മുഴുവനും.
അവൻ പറയുമ്പോൾ അവളുടെ ചുണ്ടിലൊരു ചിരി മിന്നി. നാളെ വരാട്ടോ, ഗുഡ് നൈറ്റ്. സൂര്യ ഫോൺ വെച്ചിട്ടും ദച്ചു അതേ ഇരിപ്പ് തുടർന്നു. എന്താടാ നിന്റെ മുഖത്തിനൊരു മങ്ങല്? ദാസ് കണ്ണിറുക്കി ചിരിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ ഫോൺ തിരികെ പോക്കറ്റിലിട്ടുകൊണ്ട് സൂര്യ ഒന്ന് കണ്ണടച്ച് കാണിച്ചു. അവളായിരുന്നു അല്ലേ? ദാസ് വീണ്ടും ചോദിച്ചു. ചുണ്ടിൽ ഒളിപ്പിച്ച് പിടിച്ച ചിരിയോടെ സൂര്യ ഒന്ന് മൂളി. ദാസാണ് ഡ്രൈവ് ചെയ്യുന്നത്. തൊട്ടപ്പുറത്ത് സൂര്യയും അവരുടെ ടീം മുഴുവനുമുണ്ട്. രണ്ട് കാറിലായിട്ടാണ് യാത്ര. ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നോക്കിയിരിക്കുന്ന സൂര്യയുടെ ഉള്ളിലേക്കും ഒരു ശൂന്യത പാഞ്ഞു കയറിയിരുന്നു. നിനക്കും പ്രണയപ്പനി പകർന്നോടാ നിന്റെ പെണ്ണ്? ദാസ് വീണ്ടും ചോദിച്ചു. സൂര്യ മനോഹരമായി ചിരിച്ചുകൊണ്ട് അവനെ നോക്കി.
എനിക്ക് അത്ഭുതമാണ് ദാസ്, അവളുടെ പ്രണയം. സ്നേഹിക്കപ്പെടാൻ എനിക്കെന്ത് യോഗ്യതയാണുള്ളതെന്ന് എപ്പോഴും തോന്നും. ഞാനെന്നതാണ് ദർശനയുടെ ലോകം മുഴുവനും. സ്നേഹിക്കാൻ എനിക്ക് കുറച്ച് സമയം വേണമെന്ന് പറഞ്ഞ പോലും യാതൊരു പരിഭവമില്ലാതെ അവൾ സ്വീകരിച്ചു. ഞാൻ അവളോട് ചെയ്യുന്ന ഒരു അനീതിയാണെന്ന് തോന്നുന്നു ദാസ് അത്.
സൂര്യയുടെ മുഖം വാടി. ഏയ്, അതെങ്ങനെ അനീതിയാവും സൂര്യ? അവളെ വെറുക്കാനല്ലല്ലോ, സ്നേഹിക്കാനല്ലേ, കൂടുതൽ അറിയാനല്ലേ. അവൾക്ക് മുമ്പിലില്ലാത്ത സ്നേഹം നീ അഭിനയിച്ചില്ലല്ലോ. ജീവനെപ്പോലെ നിന്നെ സ്നേഹിക്കാൻ കഴിയുന്ന നിന്റെ പെണ്ണിനല്ലാതെ മറ്റാർക്കാടാ അത് തിരിച്ചറിയാൻ കഴിയുന്നത്? ദാസ് അവൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. പക്ഷെ എനിക്ക് തോന്നുന്നു ദർശന ഇനി ഒരുപാട് കാത്തിരിക്കേണ്ടി വരില്ല നിന്റെ സ്നേഹം സ്വന്തമാക്കാൻ. അത് ഈ കണ്ണിൽ കാണാം. ദാസ് പറയുമ്പോൾ സൂര്യ ചിരിച്ചു.
ഇനിയും ആ സ്നേഹത്തിന് നേരെ കണ്ണടച്ച ദൈവം പോലും ക്ഷമിക്കില്ല എന്നോട് ദാസ്. അത്രയ്ക്ക് അവളെന്നെ സ്നേഹിക്കുന്നുണ്ട്, അത്രയ്ക്ക് അവളെന്നെ ആഗ്രഹിക്കുന്നുണ്ട്.
പറയുമ്പോൾ അവൻ്റെ പെണ്ണിനോടുള്ള സ്നേഹം ആ കണ്ണിലും കാണാം, വാക്കിലും കാണാം. ഉച്ചയ്ക്ക് മുതൽ നോക്കിയിരിക്കുന്നല്ലേ, അവനിങ്ങ് വരും ദച്ചു. കാവ്യ കളിയാക്കി. ദച്ചു കണ്ണു ചിമ്മി കാണിച്ചു. അല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ വാ, അവൻ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്. എനിക്ക് തോന്നുന്നു വൈകുന്നേരം ആവും എത്താന്ന്. നമ്മൾ ഷോപ്പിംഗ് കഴിഞ്ഞ് വരുമ്പോഴേക്കും നിന്റെ ആളിങ്ങെത്തും. കാവ്യ അവളുടെ തോളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനില്ലായിട്ട കാവ്യേച്ചി, എനിക്ക് എനിക്കൊരു ഇൻട്രസ്റ്റ് തോന്നുന്നില്ല. അതുകൊണ്ടല്ലേ. ഇല്ലെങ്കിൽ കാവ്യേച്ചി ഇന്ദ്രനെ വിളിച്ച് ഞാൻ വരാണ്ടിരിക്കും. തൽക്കാലം നിങ്ങൾ പോയിട്ട് വാ. ദച്ചു കാവ്യയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതൊന്നുമല്ല, അവൻ മുന്നിലെത്തും വരെയുള്ള ഈ ശ്വാസം മുട്ടലൊന്ന് മാറ്റിയെടുക്കാനാണെന്ന് കാവ്യക്കും മനസ്സിലായി. ആയിക്കോട്ടെ, എന്നാൽ നമുക്കൊരുമിച്ച് പിന്നെ ഒരു ദിവസം പോവാം. കാവ്യ തലയാട്ടി. നീ അവനെ വിളിച്ചോ? കാവ്യ ചോദിച്ചു. ഇല്ല, ഉച്ചക്ക് മുന്നേ വരുമെന്ന് പറഞ്ഞു, രാവിലെ ഇങ്ങോട്ട് വിളിച്ചപ്പോൾ. വീണ്ടും ദച്ചുവിൻ്റെ കണ്ണ് പുറത്തേക്ക് നീണ്ടു. രാവിലെ എണീറ്റതു മുതൽ കാത്തിരിപ്പാണ് പെണ്ണ്. കാവ്യക്ക് അവളോട് വാത്സല്യം തോന്നി. എല്ലാം ഒറ്റൊരാളിൽ ഒതുങ്ങിപ്പോയൊരു പാവം. പ്രണയമാണ് അവളെ ചുറ്റി വരിഞ്ഞുകൊണ്ട് വേദനിപ്പിക്കുന്നത്.
അവളെ കാണുമ്പോൾ പ്രണയത്തിലില്ലാത്തതൊന്നും ഈ ലോകത്ത് തന്നെ ഇല്ലെന്ന് തോന്നും. ഈ ലോകത്തിലെല്ലാം പ്രണയത്തിലുണ്ടെന്നും. കാവ്യ റെഡിയല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഇന്ദ്രൻ വന്നപ്പോൾ ദച്ചു എഴുന്നേറ്റു. ദച്ചു എന്തായി, തീരുമാനം മാറ്റുന്നില്ലല്ലോ? ഇന്ദ്രൻ ചോദിച്ചു. ഇല്ലേട്ടാ, നിങ്ങൾ പോയിട്ട് വാ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇന്ദ്രൻ ചിരിച്ചുകൊണ്ട് താഴേക്ക് ഇറങ്ങിപ്പോയി. എന്നാ പോയിട്ട് വരാട്ടോ. കാവ്യ യാത്ര പറഞ്ഞിറങ്ങിപ്പോയപ്പോൾ ദച്ചു വീണ്ടും അവിടെ തന്നെ ഇരുന്നു. പുറത്ത് കാറിൽ കയറി മുന്നേ ഏതുമോനും കാശി മുകളിൽ നോക്കി അവളുടെ നേരെ കൈവീശി കാണിച്ചു. ദച്ചു തിരിച്ചു. വീണ്ടും കൈവരിയിൽ തല ചേർത്ത് അവനെ കാത്തിരിക്കുമ്പോൾ, എത്രയോ നാളുകൾക്ക് മുന്നേ പോയവന്റെ വരവ് കാത്തിരിക്കും പോലെ
അത് കാത്തിരിക്കുകയാണ്. നീ എന്ന പ്രകാശം എന്നെ ഒന്നാകെ മൂടുന്ന ആ നാളിനായി. അത്രയും ആഴത്തിലാണ് എൻ്റെ പ്രണയം. നീ അറിഞ്ഞാലുമില്ലെങ്കിലും ഇനി നീ എനിക്ക് നിലാവാകുമെങ്കിൽ ഞാൻ നിന്റെ നിഴലായിരിക്കും.
എനിക്ക് സ്നേഹിക്കാൻ സമയം വേണമെന്ന് നീ പറഞ്ഞത് മൗനത്തോടെ ഞാൻ അംഗീകരിച്ചത് എനിക്ക് പറയാൻ ഉത്തരമില്ലാഞ്ഞല്ല. എൻ്റെ ഉത്തരം നിന്നെ നോവിക്കരുതെന്ന് നിർബന്ധം എനിക്കുള്ളത് കൊണ്ടാണ്. പക്ഷേ ചിലപ്പോഴൊക്കെ പ്രണയം പറയാതെ തന്നെ തിരിച്ചറിയാൻ കഴിയും. ആരുമില്ലെന്ന തോന്നലിൽ ഇപ്പോൾ ഇടിച്ചു കയറി വരുന്ന മുഖം, ആരില്ലെങ്കിലും ഞാനുണ്ടാവുമെന്ന് ഓർമ്മപ്പെടുത്തുന്ന അനുഭവങ്ങൾ. ദച്ചുവിൻ്റെ ഹൃദയം പോലും കുളിരുന്നു അവൻ്റെ ഓർമ്മയിൽ. മുറ്റത്തേക്ക് ഇരച്ചു കയറി വന്നവൻ്റെ ബൈക്ക് കാണുമ്പോൾ അവൾക്ക് ശ്വാസം നേരെ വീണിരുന്നു. ആർത്തിയോടെ കണ്ണുകൾ അവൻ ഇറങ്ങുന്നത് കാണാൻ കൂർത്തു. മുടി കോതിയൊതുക്കി ഇറങ്ങി അവൻ്റെ നേരെ അവൾ നോക്കി.
പക്ഷേ ആ പിറകിൽ നിന്നിറങ്ങിയ ഇഷാനി
താഴെ ഇറങ്ങി ഓടാനാഞ്ഞ അവളുടെ കാലുകൾ
പിടിച്ചു കെട്ടിയതുപോലെ.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.